സമസ്ത പണ്ഡിതന്മാരെ വെറുപ്പിക്കുന്നവരുടെ കൈവെട്ടാൻ എസ്.കെ.എസ്.എസ്.എഫ് ഉണ്ടാകുമെന്ന പരാമർശത്തിൽ സംഘടനാ വൈസ് പ്രസിഡന്റ് സത്താർ പന്തല്ലൂരിനെതിരെ കേസെടുത്തു. IPC 153-ാം വകുപ്പ് പ്രകാരം malappuram പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. അഷ്റഫ് കളത്തിൽ എന്നയാളുടെ പരാതിയിലാണ് കേസ്. malappuram ത്ത് മുഖദ്ദസ് സന്ദേശ യാത്രയുടെ സമാപന റാലിയിലായിരുന്നു സത്താർ പന്തല്ലൂരിന്റെ വിവാദ പരാമർശം.
Peace Public School, Kottakkal, nurturing world class leaders.
സമസ്തയുടെ പണ്ഡിതന്മാരെ പ്രയാസപ്പെടുത്താൻ വരുന്നവരുടെ കൈവെട്ടുമെന്നായിരുന്നു malappuram ത്ത് നടന്ന മുഖദ്ദസ് സന്ദേശയാത്രയുടെ സമാപന റാലിയിലെ സത്താർ പന്തല്ലൂരിന്റെ വിവാദ പരാമർശം. മുശാവറ തീരുമാനം അംഗീകരിക്കാത്തവരെ സമസ്തയ്ക്കും എസ്.കെ.എസ്.എസ്.എഫിനും ആവശ്യമില്ല. സമസ്തയുടെ നേതാക്കളെ കൊച്ചാക്കാൻ ശ്രമിച്ചാൽ അവരെ ഇരുത്തേണ്ടിടത്ത് ഇരുത്തും. ഒരു സംഘടനയുടെയും വിരുദ്ധരല്ല ഈ പ്രവർത്തകരെന്നും സത്താർ പന്തല്ലൂർ പറഞ്ഞിരുന്നു. ഈ പരാമർശവുമായി ബന്ധപ്പെട്ടാണ് ഇദ്ദേഹത്തിനെതിരെ malappuram പോലീസ് കേസെടുത്തിരിക്കുന്നത്. IPC 153-ാം വകുപ്പ് പ്രകാരമാണ് കേസ്. കേസുമായി മുന്നോട്ട് പോകുമെന്ന് പരാതിക്കാരനായ അഷ്റഫ് കളത്തിങ്ങൽ പാറ പറഞ്ഞു.
കാരണം പല നേതാക്കന്മാരും പല പണ്ഡിതന്മാരൊക്കെ പ്രസംഗിക്കാറുണ്ടെങ്കിലും ഇത്ര പ്രകോപനപരമായിട്ട് പ്രസംഗിക്കാറില്ല. കാരണം ഇപ്പോൾ വളർന്നു വരുന്ന വൈകാരികമായി ചിന്തിക്കുന്ന ഒരുപാട് പ്രവർത്തകന്മാരുണ്ടാവും, ചെറുപ്പക്കാരുണ്ടാവും. അപ്പോൾ അവരിലേക്കൊരു പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് കൈവിട്ടുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു നാട്ടിൽ സംഘർഷം സൃഷ്ടിക്കുന്ന ഒരു സാമുദായിക ലഹള അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെയുള്ള വിഷയങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പ്രസംഗമായിട്ട് തോന്നിയിട്ടുണ്ട്. ഇത് ചിലപ്പോൾ ഒരു ആലങ്കാരികമായിട്ട് പല വാക്കുകളും പറയാറുണ്ട്. പക്ഷേ ഇതങ്ങനല്ല. ഇത് പറഞ്ഞതിൻ്റെ ശേഷം വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ആവർത്തിയിൽ ഏത് രാഷ്ട്രീയ സംഘടന ആയാലും മതസംഘടനയായാലും ഒരു എതിർപക്ഷത്തുള്ള ആളുകൾ പറയും, വെല്ലുവിളിക്കും ഉണ്ട്. പക്ഷേ ഇത് ഒരു വിഭാഗത്തെ എതിർത്ത് കഴിഞ്ഞാൽ കൈവെട്ടും, അല്ലെങ്കിൽ അങ്ങനെ പരിഹരിച്ചാൽ സാധാരണ ഈ പ്രസംഗത്തിൽ ഓരോ രൂപത്തിൽ ആലങ്കാരികമായിട്ട് പറയാറുണ്ട്. പക്ഷെ ആ രീതിയിലല്ല ഇതിൻ്റെ ഈ ടൂണ് വന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പരാതി കൊടുത്തത്. കാരണം സമസ്തയുടെ ഒരു പണ്ഡിതൻ എന്നുള്ള രീതിയിൽ സമസ്ത ഏറ്റവും സമാധാനത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. തീവ്രവാദത്തിനെതിരെ ക്യാമ്പയിൻ നടത്തിയ സംഘടനയാണ്. ഞാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശത്തിൽ വിശ്വസിക്കുന്ന ഒരു സുന്നി പ്രവർത്തകനാണ്. എസ്.കെ.എസ്.എസ്.എഫിൻ്റെ സ്ഥാപക കാലഘട്ടം മുതൽ അതിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു പ്രവർത്തകനാണ്. SYSൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പറായി പ്രവർത്തിച്ചിട്ടുണ്ട്. മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷനും. പക്ഷേ ഇതൊന്നും സംഘടന ലെവലല്ല ഞാൻ കൊടുത്തില്ല. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഒരു നാട്ടിലൊരു കലാപം ഉണ്ടാക്കാതിരിക്കാൻ, നാട്ടിലൊരു സംഘർഷാവസ്ഥ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം എന്ന രീതിയിൽ.
യുവാക്കളെ പ്രകോപിപ്പിക്കുന്നതാണ് സത്താർ പന്തല്ലൂരിന്റെ പ്രസംഗം. സമസ്തയ്ക്കും വിഷയത്തിൽ പരാതി നൽകും. പൊതുപ്രവർത്തകൻ എന്ന തരത്തിലാണ് പരാതി നൽകിയിരിക്കുന്നതെന്നും അദ്ദേഹം malappuram ത്ത് വ്യക്തമാക്കി. Malabar Times, Malappuram.